കാസർഗോഡ് റെയിൽവേ സ്റ്റേഷന് സമീപം പള്ളത്ത് ട്രെയിൻ തട്ടി മരിച്ചത് മോഷണക്കേസിലെ പ്രതികൾ. മോഷ്ടിച്ച മൊബൈൽ ഫോണുകൾ റെയിൽവേ ട്രാക്കിലിരുന്ന് പരിശോധിക്കുന്നതിനിടെ അബദ്ധത്തിൽ ട്രെയിൻ തട്ടിയതെന്നാണ് പോലീസിന്റെ പ്രാഥമികാന്വേഷണത്തിൽ കണ്ടെത്തിയത്.
കാസർഗോഡ് റെയിൽവേ സ്റ്റേഷന് സമീപം പള്ളത്ത് ഇന്ന് പുലർച്ചെ 5:30 മണിയോടെയായിരുന്നു അപകടം. നാട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് പോലീസ് എത്തി അന്വേഷണം നടത്തിയാണ് മരിച്ച യുവാക്കളെ തിരിച്ചറിഞ്ഞത്. നെല്ലിക്കട്ട നെക്രാജെ സ്വദേശികളായ മുഹമ്മദ് സാഹിർ, നിഹാൽ എന്നിവരാണ് മരിച്ചത്. ഇരുവർക്കും 19 വയസ്സാണ്. മൃതദേഹങ്ങളുടെ സമീപം നാലോളം മൊബൈൽ ഫോണുകൾ കണ്ടതിനെ തുടർന്ന് സംശയം തോന്നി നടത്തിയ അന്വേഷണത്തിലാണ് മരിച്ച രണ്ടുപേരും മോഷണക്കേസുകളിലെ പ്രതികളാണെന്ന് തിരിച്ചറിഞ്ഞത്. മോഷ്ടിച്ച മൊബൈൽ ഫോണുകൾ റെയിൽവേ ട്രാക്കിലിരുന്ന് പരിശോധിക്കുന്നതിനിടെ അബദ്ധത്തിൽ ട്രെയിൻ തട്ടിയതാകാമെന്നാണ് പോലീസിന്റെ പ്രാഥമിക അന്വേഷണത്തിൽ കണ്ടെത്തിയത്. പാളത്തിൽ രണ്ടുപേർ ഇരിക്കുന്നതായി കണ്ടതെന്നാണ് ലോക്കോ പൈലറ്റ് പോലീസിന് നൽകിയ മൊഴി.
ഞങ്ങൾ അന്വേഷിച്ചാൽ ഒരാൾ റെയിൽവേ ട്രാക്കിലും മറ്റൊരാൾ റെയിൽവേ ട്രാക്കിന് പുറത്തുമായിട്ടാണ് കിടക്കുന്നത്. ഒരു മൂന്നാല് മൊബൈൽ ഫോൺ അരുവത്തുണ്ടായിരുന്നു. ഞങ്ങൾ പിന്നെ സീൻ കാർഡ് ഇട്ടു, അന്വേഷണം FIR ഇട്ടു, അന്വേഷണം തുടങ്ങി. അന്വേഷണം തുടങ്ങിയതിന് ശേഷം ഞങ്ങൾക്കൊരു സംശയം വന്നു, ഇത് ഇന്നയാൾ ഒരു ഫോൺ കോൾ വന്നു ഇതിനകത്തേക്ക്. ആ ഫോൺ വെച്ച് ഞങ്ങൾ വിളിച്ചു. ഒരു മലപ്പുറത്തുള്ള ഒരു സ്ത്രീയായിരുന്നു. ആ സ്ത്രീനെ വെച്ചിട്ടാണ് ഒരാളെ ഞങ്ങൾ ഐഡൻറ്റിഫൈ ചെയ്തത്. അവന്റെ ഉമ്മാനെ വിളിച്ചു. ഉമ്മയും മകനും മാത്രമേ ഉള്ളൂ. അപ്പോൾ ഉമ്മ വന്നു. ഒരു 11 മണിയാകുമ്പോഴാണ് ഉമ്മ വന്നത്. 12 മണിയാകുമ്പോൾ ഞങ്ങൾ ഒരാളെ ഐഡൻറ്റിഫൈ ചെയ്തു. അവൻ്റെ പേര് സഹീർ എന്നാണ്. രണ്ടാമത്തത് നിഹാൽ എന്ന ഒരാളാണ്. നിഹാൽ. രണ്ടുപേർക്കും ചെറിയ ചെറിയ കളവ് കേസുകളൊക്കെ ഉണ്ട്. നമ്മുടെ സ്റ്റേഷനിലെ പിന്നെ വിദ്യാർ സ്റ്റേഷനിലെ 2-3 കേസുകളിലെ പ്രതികളാണ് ഈ സഹീർ എന്ന് പറയുന്ന ആൾ. ബൈക്ക് മോഷണം, ചെറിയ മൊബൈൽ മോഷണമായിട്ട് ബസ്സിലെ കണ്ടക്ടറായിരുന്നു. എന്തായാലും ഞങ്ങൾ രണ്ടുപേരും ഇപ്പോൾ ഐഡൻറ്റിഫൈ ചെയ്തു. ലോക്കോ പൈലറ്റ് പറയുന്നു ഒരാൾ, രണ്ടുപേരും ട്രാക്കിലിരിക്കുന്നതായിട്ടാണ് കണ്ടത്. ഒരാൾ ഇരിക്കുന്നു, ഒരാൾ കിടക്കുന്നു എന്നുള്ള രീതിയിലാണ് ലോക്കോ പൈലറ്റ് പറഞ്ഞത്. അപ്പോൾ ട്രെയിനിൽ ചാടിയതല്ല, ആരും പിടിച്ച് തള്ളിയതല്ല, അവിടെ ഇരുന്നതായിട്ടാണ് ലോക്കോ പൈലറ്റ് പറയുന്നത്, കണ്ടയാൾ പറയുന്നത്. ലോക്കോ പൈലറ്റിനെ നമ്മൾ ചോദിച്ചിട്ടുണ്ട്. അതിൽ ഞങ്ങൾക്ക് വലിയ സംശയങ്ങളൊന്നും ഇതുവരെ ഇല്ല. അന്വേഷണത്തിൽ പോസ്റ്റ്മോർട്ടത്തിൻ്റെ റിപ്പോർട്ട് വന്നതിന് ശേഷം അടുത്ത അന്വേഷണം.
ഗുഡ്സ് ട്രെയിൻ തട്ടിയാണ് യുവാക്കൾ മരിച്ചത്. മൃതദേഹം കാസർഗോഡ് ജനറൽ ആശുപത്രിയിലെ പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകി. News bureau, Kasaragod.
Janardhan ഹോസ്പിറ്റലിൽ ലാപ്രോസ്കോപ്പിക് സർജറിയും മൾട്ടി സ്പെഷ്യാലിറ്റി ആധുനിക ചികിത്സയ്ക്കും ഞങ്ങൾ പ്രാധാന്യം നൽകുന്നു. വിവിധ സ്പെഷ്യാലിറ്റികളിലുടനീളം ഞങ്ങൾ സമഗ്രമായ സേവനങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു. ജനാർദ്ദൻ ഹോസ്പിറ്റൽ, ബാങ്ക് റോഡ്, കാസർഗോഡ്.